ഇൻ ഹരിനഗർ എന്ന സിനിമയിലെ അപ്പുക്കുട്ടൻ എന്ന കഥാപാത്രമാണ് തനിക്ക് നാൽപ്പതോളം സിനിമകളിൽ നായക കഥാപാത്രങ്ങൾ ലഭിക്കാൻ കാരണമായിട്ടുള്ളതെന്ന് നടൻ ജഗദീഷ്. ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ജഗദീഷ്. ഹാസ്യം നവരസങ്ങളിൽ പെട്ടതാണെങ്കിലും മറ്റു രസങ്ങൾക്ക് ലഭിക്കുന്ന പരിഗണന ഹാസ്യത്തിന് ലഭിക്കുന്നുണ്ടോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ഹാസ്യ രസത്തിന് ഇന്നത്തെ കാലത്ത് പരിഗണന ലഭിക്കുന്നുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം. ഇൻ ഹരിനഗറിലെ പെർഫോമൻസാണ് എന്നെ നായകനാക്കിയത്. നാൽപ്പതോളം സിനിമകളിൽ ഞാൻ നായകനാകാൻ കാരണം ഇൻ ഹരിനഗറിലെ അപ്പുക്കുട്ടനാണ്. അപ്പുക്കുട്ടൻ ചെയ്തത് കോമഡിയാണ്. ഇന്ന് ഒരു സ്വഭാവ നടൻ കോമഡിയും കൂടി കൈകാര്യം ചെയ്യണമെന്ന് നിർബന്ധമാണ്. ക്യാരക്ടർ ആകാൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് എല്ലാ രസങ്ങളും വരും. ഏതെങ്കിലും ഒരു കംഫർട്ട് സോണിലേക്ക് അദ്ദേഹത്തെ ഒതുക്കേണ്ടതില്ല. എന്നെ സംബന്ധിച്ച് ഒരു ക്യാരക്ടർ ആക്ടർ എന്നറിയപ്പെടുന്നതാണ് സന്തോഷം. ഏതു ടൈപ്പ് കഥാപാത്രങ്ങളും കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ആക്ടർ എന്ന പേര് നേടിയെടുക്കുക എന്നത് നിസ്സാരമായ കാര്യമല്ല. അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് ഞാൻ, ജഗദീഷ് പറഞ്ഞു.